നേരം ഇരുട്ടി വെളുത്തപ്പോൾ KSRTC Thiruvananthapuram city ഡിപ്പോയിൽ കണ്ടക്ടർ സ്റ്റേഷൻ മാസ്റ്ററായി. കാരണം അന്വേഷിച്ചവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശുപാർശ ചെയ്തുവെന്ന മറുപടിയാണ് കിട്ടിയത്. തട്ടിക്കൂട്ടിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ വീണ്ടും കോർപ്പറേഷനിൽ അതർ ഡ്യൂട്ടി സംവിധാനം തിരികെ വരികയാണ്. മേലുദ്യോഗസ്ഥർക്ക് അത്യാവശ്യം പണം വട്ടിപ്പലിശയ്ക്കും അല്ലാതെയും കടം കൊടുക്കുന്ന ഒരു കണ്ടക്ടറാണ് കഴിഞ്ഞ ദിവസം പൊടുന്നനെ വീണ്ടും അതർ ഡ്യൂട്ടിയിലൂടെ സ്റ്റേഷൻ മാസ്റ്ററായത്. ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വലിയ ഓപ്പറേഷനുകൾക്ക് വിധേയരായവരും കാലങ്ങളായി വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുമൊക്കെ കൃത്യമായി ഡ്യൂട്ടി നോക്കുമ്പോഴാണ് കോർപ്പറേഷനെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട അതർ ഡ്യൂട്ടി സംവിധാനം വീണ്ടും യൂണിയനുകളുടെ ഇടപെടലിലൂടെ തിരികെ വരുന്നത്. ടോമിൻ തച്ചങ്കരി CMD ആയിരുന്ന കാലത്ത് സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവും കൃത്യമായ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചായിരുന്നു നടത്തിയിരുന്നത്. ഇക്കാര്യത്തിൽ യൂണിയനുകളുടെ ഇടപെടൽ അദ്ദേഹം വിലക്കിയിരുന്നു. അർഹതയുള്ളവർക്കെല്ലാം സ്ഥാനക്കയറ്റവും വീടുകൾക്കടുത്ത സ്ഥലങ്ങളിലേക്ക് സ്ഥലമാറ്റവും കിട്ടിയിരുന്നു. ഇതോടെയാണ് അദ്ദേഹം യൂണിയനുകളുടെ കണ്ണിലെ കരടായി മാറിയത്. അദ്ദേഹത്തെ മാറ്റിയതോടെ വീണ്ടും സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവും ഭരണപക്ഷ യൂണിയന്റെ നിയന്ത്രണത്തിലായി. കാലങ്ങളായി ജോലി ചെയ്യാതെ അതർ ഡ്യൂട്ടിയുടെ പേരിൽ വെറുതെ കറങ്ങി നടന്ന് ശമ്പളം പറ്റിയിരുന്നവരെ അതർ ഡ്യൂട്ടി ഒഴിവാക്കി ജോലിക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കോർപ്പറേഷനിൽ കളക്ഷൻ വർധനവ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആവശ്യമുള്ളതിന്റെ നാലിരട്ടി അതർ ഡ്യൂട്ടിക്കാർ വന്നതോടെയാണ് കോർപ്പറേഷൻ താൽക്കാലികക്കാരെ നിയമിച്ചത്. ഇതാണ് കോർപ്പറേഷനെ നഷ്ടത്തിലേക്ക് നയിച്ചത്. ബസ്സുകളിൽ ഡ്യൂട്ടി ചെയ്യാതെ കറങ്ങി നടന്നിരുന്ന കണ്ടക്ടർമാരാണ് വീണ്ടും അതർ ഡ്യൂട്ടി സംഘടിപ്പിച്ച് സ്റ്റേഷൻ മാസ്റ്റർമാരായി ചീഫ് ഓഫീസിലുമൊക്കെ വീണ്ടും കയറിപ്പറ്റി തുടങ്ങിയത്. അതർ ഡ്യൂട്ടിക്കായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരെയും ശുപാർശ ചെയ്തിട്ടില്ലെന്നിരിക്കെ ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ സിറ്റി ഡിപ്പോയിൽ വീണ്ടും കണ്ടക്ടറെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പേര് പറഞ്ഞ് അനധികൃതമായി നിയമിച്ചത്. ഇതിന് പിന്നാലെയാണ് KSRTC EA നേതാക്കൾ നേരിട്ട് ആഹ്വാനം ചെയ്ത സേവ് KSRTC ക്യാമ്പയിനും ബസ് ഡേയും പൊളിഞ്ഞു പാളീസായത്. 7 കോടി രൂപ വരുമാനം ലക്ഷ്യമിട്ട് പ്രചരണം നടത്തിയിട്ടും കിട്ടിയത് വെറും 5 കോടി 56 ലക്ഷം രൂപ മാത്രമാണ്. വരുമാനത്തിൽ 1.5 കോടി രൂപ കുറവുണ്ടായെങ്കിലും ജീവനക്കാർ ഭയപ്പെടേണ്ട കാര്യമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയും വരെ ധനവകുപ്പ് കൃത്യമായ ശമ്പളത്തിനുള്ള കാര്യം നോക്കും. ഇക്കാര്യത്തിൽ മന്ത്രി തോമസ് ഐസക്കിന് എതിർപ്പുണ്ടെങ്കിലും വീണ്ടും ശമ്പളം മുടക്കിയാൽ അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് യൂണിയൻ നേതാക്കളുടെ ഭീഷണി. ഇതിന്റെ ഭാഗമായാണ് സമരം നടത്തുന്ന എംപാനലുകാർക്ക് ഇന്നലെ LDF convener A Vijayaraghavan തിരിച്ചെടുക്കാമെന്ന ഉറപ്പ് നൽകിയത്. എംപാനലുകാരുടെ സമരം സർക്കാരിനെ ദോഷമായി ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അവർക്ക് അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നും കഴിഞ്ഞ ദിവസം മംഗളം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആലുവയിൽ നടന്ന KSRTCയുടെ സംസ്ഥാന യോഗത്തിൽ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്താനായിരുന്നു തീരുമാനമെങ്കിലും സംഘടനയുടെ മുൻ നേതാവ് KK ദിവാകരനെതിരെ എംപാനൽ കൂട്ടായ്മയുടെ ഒരു നേതാവ് ദൃശ്യമാധ്യമത്തിലൂടെ രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടതോടെ തീരുമാനം നീളുകയായിരുന്നു. ഇതോടെ സമരം കൂടുതൽ കടുപ്പിക്കാനും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഇന്നലെ മാർച്ച് നടത്താനും എംപാനൽ കൂട്ടായ്മ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചതോടെയാണ് ഇന്നലെ എംപാനലുകാരെ ചർച്ചയ്ക്കായി LDF convener വിളിച്ചത്. മാർച്ച് ഉപേക്ഷിക്കുകയാണെങ്കിൽ അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നായിരുന്നു ഉറപ്പ്. ഉറപ്പ് വിശ്വസിച്ച് മാർച്ചിൽ നിന്ന് പിരിച്ചുവിട്ട എംപാനലുകാർ പിന്മാറി. എന്നാൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരെ തീരുമാനം നീട്ടിക്കൊണ്ടുപോയേക്കും. കൊട്ടിഘോഷിച്ച ബസ് ഡേ ആചരണത്തിന് യൂണിയനെ ഞെട്ടിച്ച പ്രതികരണമാണ് ഉണ്ടായത്. പ്രതിദിനം 7 കോടി രൂപ വരുമാനം ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ആചരണം. എന്നാൽ ബുധനാഴ്ച ലഭിച്ച കളക്ഷൻ 5.5 കോടി മാത്രമായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച 6 കോടി 5 ലക്ഷം രൂപയായിരുന്നു കളക്ഷൻ. ടോമിൻ തച്ചങ്കരിയുടെ കാലത്ത് 2019 ജനുവരി 7-ന് 8 കോടി 54 ലക്ഷം രൂപയായിരുന്നു ഏറ്റവും മികച്ച കളക്ഷൻ. അന്നും 4000-ത്തോളം എംപാനൽ ജീവനക്കാർ പുറത്താക്കപ്പെടുകയും 1000-ത്തോളം ബസ്സുകൾ സർവീസ് നടത്താതിരിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും മികച്ച മാനേജ്മെന്റ് വൈഭവത്തോടെ റൂട്ടുകൾ ക്രമീകരിച്ച യൂണിയനുകളുടെ പ്രത്യേക സഹായമൊന്നുമില്ലാതെ തന്നെ മികച്ച കളക്ഷൻ നേടിക്കൊണ്ടിരുന്ന കോർപ്പറേഷനാണ് മൂക്കും കുത്തി വീണത്. തച്ചങ്കരിയെ പായിക്കാൻ ഒന്നിച്ചു നിന്നിരുന്ന തൊഴിലാളി സംഘടനകൾ കോർപ്പറേഷനെ റഫറണ്ടം അടുത്തു വരുന്ന സാഹചര്യത്തിൽ അകന്നു തുടങ്ങി. ഇനിയും ഒന്നിച്ചു നിന്നാൽ റഫറണ്ടത്തിൽ CITU തങ്ങളെ വിഴുങ്ങുമെന്ന തിരിച്ചറിവാണ് ഇതിനു പിന്നിൽ. കിലോമീറ്റർ വരുമാനം കുറഞ്ഞ 718 ഓർഡിനറി ബസ്സുകളാണ് ഇപ്പോൾ നിരത്തുകളിൽ ഓടുന്നത്. 2 സ്പെല്ലിലായി 2 സിംഗിൾ ഡ്യൂട്ടികളാണ് ഇവ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതുകൂടാതെ കണ്ടക്ടർ ഇല്ലാതെ ഓടിക്കാൻ കഴിയാതെ കട്ടപ്പുറത്തിരിക്കുന്നത് 800 ബസ്സുകളാണ്. ഇതുമൂലം യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പോരാത്തതിന് വരുമാനം കുറഞ്ഞ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഡീസൽ ഇനത്തിലും മറ്റും വൻ സാമ്പത്തിക ബാധ്യതയും വരുത്തിവെക്കുന്നു. ബുധനാഴ്ച ആറ്റുകാൽ പൊങ്കാല ദിനമായിരുന്നിട്ടും തിരുവനന്തപുരത്തെ ഒരു ഡിപ്പോയിൽ ഒരു ബസ്സിന് 700 രൂപ കളക്ഷൻ അടയ്ക്കാത്ത കണ്ടക്ടറുണ്ട്. ഡീസൽ ഇനത്തിൽ മാത്രം ആയിരങ്ങളുടെ നഷ്ടമാണ് ഇപ്പോൾ കോർപ്പറേഷൻ ഉണ്ടാകുന്നത്. ഇതിന് പരിഹാരമായാണ് വരുമാനം കുറഞ്ഞ 500 ബസ്സുകൾ പരമാവധി കളക്ഷൻ കിട്ടും വിധം സംസ്ഥാനത്തൊട്ടാകെ പുനർവിന്യസിക്കുന്നത്. 12 മണിക്കൂർ സ്പ്രെഡ് ഓവറിൽ 2 സ്പെല്ലുകളുള്ള സിംഗിൾ ഡ്യൂട്ടികളായി ക്രമീകരിക്കുന്നതിന് മേഖലാ അധികാരികളെയും യൂണിറ്റ് അധികാരികളെയും ചുമതലപ്പെടുത്തി. സിംഗിൾ ഡ്യൂട്ടിയുടെ സ്പ്രെഡ് ഓവർ പരമാവധി 12 മണിക്കൂർ വരെ ആയിരിക്കും. യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് 8 മണിക്കൂറിൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കേണ്ടി വന്നാൽ അധിക സമയത്തിന് ശമ്പള അടിസ്ഥാനത്തിൽ അധിക മണിക്കൂറിന് അധിക വേതനം നൽകും. ദിവസവേതന അടിസ്ഥാനത്തിൽ സേവനം അനുഷ്ഠിക്കുന്ന ജീവനക്കാർക്ക് ശമ്പളത്തിന് ആനുപാതികമായ തുക മണിക്കൂറിൽ കണക്കാക്കി അധിക സമയത്തിന് നൽകും. ഓരോ യൂണിറ്റിലും ക്രമീകരിക്കേണ്ട ഷെഡ്യൂളുകളുടെ എണ്ണവും KSRTC MD പുറത്തിറക്കിയിട്ടുണ്ട്. വരുമാന വർധനവ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ ഷെഡ്യൂളുകൾ പുനർക്രമീകരിക്കേണ്ടതെന്നതും MD നിർദ്ദേശിച്ചിട്ടുണ്ട്.
കോർപ്പറേഷന്റെ കാര്യക്ഷമത കൂട്ടാൻ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആർ ചന്ദ്രബാബുവിനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ച് MD M P Dinesh ഉത്തരവിറക്കി. കോർപ്പറേഷന്റെ ഷെഡ്യൂളുകളും സർവീസുകളും വരുമാനം കൂട്ടുന്ന വിധത്തിലും യാത്രക്കാർക്ക് പരമാവധി യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്ന തരത്തിലും പുനർക്രമീകരിക്കുകയാണ് സ്പെഷ്യൽ ഓഫീസറുടെ ചുമതല. ന്യൂസ് ഡെസ്ക്, Malayali Vartha.